എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഫസ്റ്റ് തന്നെ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയുന്നു. പിന്നെ എന്റെ പ്രിയ കുട്ടികളെ, ഞാൻ ഇംഗ്ലീഷ് ഒന്നും പറയുന്നില്ല, അറിയില്ല. പിന്നെ നമ്മുടെ ഈ കുട്ടി ഇവിടെ MC ചെയ്ത പോലെയായിരുന്നു എല്ലാ പരിപാടിക്കും എന്റെ പരിപാടി തന്നെയായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കും എന്നെയും പറ്റി പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടതിൽ. അപ്പൊ എങ്ങനെ, എല്ലാവരും ഹാപ്പിയാണോ? ഹാപ്പിയാണോ? സുഖാണോ? നേഴ്സിംഗ് എന്ന് പറയുന്നത് one of the toughest course. Guinness റെക്കോർഡിൽ, ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ റെക്കോർഡ് ചെയ്യുന്നു. അൻസൽ സാറ് ഞാൻ പഠിപ്പിച്ചോളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ടോ? ഗിന്നസ് റെക്കോർഡിൽ നമ്മൾ അത്രയും ടഫസ്റ്റ് കോഴ്സ് ആണെന്നൊക്കെ പറയുന്നു. എങ്ങനെയുണ്ട് കെയർ പ്ലാനും കേസ് സ്റ്റഡി കേസ് പ്രസന്റേഷൻ ഒക്കെ ഇപ്പോഴുണ്ടോ? കഴിഞ്ഞ എല്ലാവരുടെ സപ്ലി ഉണ്ടോ? ഇല്ലേ? സാറിന് ചോദിച്ചാൽ എനിക്ക് എത്ര സപ്ലി ഉണ്ട്. സാർ ഇപ്പോഴും കൂടെ പറഞ്ഞു. അപ്പൊ എല്ലാവരും നല്ലോണം പഠിക്കുക. പിന്നെ കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഫസ്റ്റ് ബാച്ചാണ്. അൻസൽ സാറാണ് നമ്മുടെ കോളേജിന് ഞങ്ങൾക്ക് എന്നും ഞങ്ങൾക്കൊരു കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ, അതായത് അത്രയും ഇൻസ്പിറേഷൻ തന്ന ഒരു അധ്യാപകൻ നമ്മുടെ അൻസൽ സാറാണ്. കോളേജിനെ ഒരു കോളേജാക്കി മാറ്റിയത് അൻസൽ സാറാണ്. അതായത് പ്രൊഫഷണൽ എന്നല്ല കേട്ടോ, ആ കളിയും ആ ചിരിയും ആ തമാശയും ആ ഒരു കൂട്ടായ്മ എല്ലാ ഫെസ്റ്റിവൽസ് ഒക്കെ നടത്തുന്ന അൻസൽ സാറാണ്. അപ്പൊ അൻസൽ സാറിനെ ഞാൻ എന്നും കോൺടാക്ട് ഉണ്ട്. അപ്പൊ അൻസൽ സാർ ഏതെങ്കിലും പരിപാടി വിളിച്ചാൽ എന്തായാലും ഞാൻ വരും. അപ്പൊ അൻസൽ സാറ് വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you sir. പിന്നെ ഞാൻ അൺഎക്സ്പെക്ടഡ്ലി സിനിമയിൽ വന്നതാണ്. ഒട്ടും എക്സ്പെക്ടഡ് ആയിരുന്നില്ല. ഞാനിങ്ങനെ നേഴ്സിംഗ് ഒക്കെ പഠിച്ച് അയർലൻഡിലൊക്കെ പോകാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ചെറിയൊരു ചാൻസ് വന്ന് ഒരു ആഡ് ചെയ്ത് രാജഗിരി ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മൂവിയിൽ വന്നതാണ്. ഞാൻ എക്സ്ട്രീംലി ഡിഫറെന്റ് ക്യാരക്ടറാണ്. നിങ്ങൾ കണ്ട അന്ന രാജൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനുണ്ടായിരുന്നു അല്ലേ സാർ? ഞാൻ ഭയങ്കര പാവമായിരുന്നു, ഇപ്പോഴും പാവമാണ്. എന്നാലും ഭയങ്കര പഠിക്കുക അതും ഇല്ല, അത് എല്ലാ തലർച്ച പരിപാടിക്കുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ടീച്ചേഴ്സിനെ മുമ്പിലേക്ക് ഇരിക്കാൻ ഇപ്പോഴും എനിക്കൊരു പേടിയാണ്. ഇപ്പോഴും എന്റെ മനസ്സിൽ ദൈവമേ അസൈൻമെന്റ് വെച്ചിട്ടില്ലല്ലോ എന്നാണ് ആലോചിക്കുന്നത്. അപ്പൊ എല്ലാവരും നല്ലോണം പഠിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ എപ്പോഴും നിങ്ങൾ എവിടെ എത്തും. ഒരു കാര്യം ഞാൻ പറയാം, നേഴ്സിംഗ് പഠിച്ചു കഴിയുന്ന എല്ലാവരും നിങ്ങൾ എവിടെ എത്തിയാലും ഏത് ടഫസ്റ്റ് സിറ്റുവേഷൻ എത്തിയാലും നിങ്ങൾ ജീവിക്കും. ജീവിക്കില്ലേ? ആ ഒരു ധൈര്യം എനിക്ക് വന്നത് ഈ പ്രൊഫഷനിൽ നിന്ന് മാത്രമാണ്. ഏതൊരു സെറ്റിൽ പോയാലും തലവേദന, വയറുവേദന, ഇഞ്ചക്ഷൻ വെക്കാൻ പോലെ എന്നെയാണ് വിളിക്കുന്നത്. അപ്പൊ അതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ നഴ്സിംഗ് കഴിഞ്ഞ എല്ലാവരും പറയുന്നത് നമ്മൾ ജീവിക്കാൻ പഠിച്ചവരാണ് അല്ലെ? നമ്മൾ ഏത് സാഹചര്യത്തിൽ പോയാലും നമ്മൾ ജീവിക്കും. ആ ഒരു കോൺഫിഡൻസ് ലെവൽ നമുക്ക് നഴ്സിംഗ് തരുന്നത്. പിന്നെ ആരെ കണ്ടാലും, എത്ര ദേഷ്യപ്പെട്ട ആളെ കണ്ടാലും ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. മനസ്സിൽ എത്ര ദേഷ്യം ഒതുക്കിയിട്ട് നമുക്ക് അവരോട് ഒരു പ്രസന്റ്ലി സംസാരിക്കാനൊക്കെ നല്ലത് നമുക്ക് ഈ പ്രൊഫഷനാണ്. അപ്പോൾ അതിൽ ഭാഗം അത് പഠിച്ചിവിടെ എത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ എല്ലാവരും നല്ലോണം പഠിക്കുക. പിന്നെ സാറ് പറഞ്ഞ പോലെ, അലുമിനി അസോസിയേഷൻ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഇവിടെ ഇല്ല. നമ്മൾ നഴ്സിംഗ് പഠിച്ച് നിങ്ങൾക്ക് ഇവിടെ എവിടെ പോകാൻ ആഗ്രഹം? എവിടെ? ഏ? എന്ത്? ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ആഗ്രഹമുള്ള ആരൊക്കെയാ? പുറത്ത് വർക്ക് ചെയ്യുന്ന ആഗ്രഹമുള്ള ആരൊക്കെയാ? ആർക്കൊക്കെ ടീച്ചർ ആവണം? ആർക്കൊക്കെ അൻസർ സാറിനെ പോലെ ആവണം? ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അൻസർ സാർ ഫുൾ ടൈം ഫോണിൽ, എപ്പോ നോക്കിയാലും ഫോൺ. ഇപ്പോഴും അങ്ങനെയാണോ? സാറിനെ ആരും ഇതുപോലെ വിളിക്കണേന്ന് ഞാനിങ്ങനെ ആലോചിക്കാം. അപ്പൊ ഞങ്ങളൊക്കെ പറയും, സാറിന് തലയിൽ കൂടെ വരച്ച വര ഞങ്ങളുടെ സൈഡിൽ കൂടെ എങ്കിലും വരച്ചോണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ പ്രൊഫഷണൽ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഇപ്പൊ പുറത്താണ്. നമ്മൾ ആരും ഇപ്പൊ ഞാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മുടെ കൂടെ പഠിച്ചിരുന്ന കുറെ പേര് യുകെയിലും ഓസ്ട്രേലിയയിലൊക്കെയാണ്. അപ്പൊ അവരൊക്കെ എന്നെ മെസ്സേജ് അയച്ചു. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അവർ കോളേജിൽ വരാൻ അവർക്ക് സാധിച്ചില്ല. അപ്പൊ അവരൊക്കെ ഹൻസൽ സാറിനെ അന്വേഷിച്ചു പ്രത്യേകം പറയാൻ പറഞ്ഞു. അപ്പൊ എല്ലാവരും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ, സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യവും നേരുന്നു. അപ്പൊ നമ്മുടെ കോളേജ് ഒരിക്കലും മറക്കരുത്. എത്ര വലിയ പൊസിഷൻ ആണെങ്കിലും ഇവിടെ വരാം, നമ്മുടെ ടീച്ചർമാരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കുക. അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെ ചെന്നാലും രക്ഷപ്പെടുള്ളൂ. അപ്പൊ അവരുടെ അനുഗ്രഹം എപ്പോഴും മേടിക്കുക. അപ്പോ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നോട് ഇനി? എന്താണ് പറയൂ?